ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനിയിൽ പറഞ്ഞ പോലെ തന്നെ 1000 സബ്സ്ക്രൈബർ, 4000 പബ്ലിക് വാച്ച് അവർ എല്ലാം 15 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന ഈ ദിവസം വരെയും ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് Reused കണ്ടന്റ് ആയിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഈ Reused കണ്ടന്റ് അവരുടേതായിട്ടുള്ള ലോങ് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഷോർട്സ് ആയിട്ട് ഇടേണ്ടത് എന്നുള്ളതിന്റെ ചെറിയൊരു സൂചനയും കൂടി ഇതിലൂടെ കാണിക്കുന്നുണ്ട്. സ്പെഷ്യൽ ഡേ എന്ന് പറയാനുള്ള കാരണം ഇന്ന് 15 ചാനലാണ് മോണിറ്റൈസ് ആയത്. നമ്മുടെ വർക്കിലൂടെ തന്നെ അവരുടെ 15 ചാനൽ മോണിറ്റൈസ് ആയി. അതിലൊരു വ്യക്തിയുടെ പൈസ മുമ്പ് പോയിട്ട് വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് എന്നോട് വന്നിട്ട് വാച്ച് അവർ ചെയ്യാൻ വരികയും, അപ്പോൾ ഇക്ക ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇക്കാനെ ട്രസ്റ്റാണ്, വിശ്വാസമുണ്ട്, എന്നിരുന്നാലും എനിക്ക് പേടിയാണ് ഇക്ക. കാരണം ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് ഞാൻ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇവരുടെ ഈ മാനസികാവസ്ഥ ഉണ്ടായത്. പൈസ തരുന്നത് കൊണ്ടല്ല, പക്ഷെ പറ്റിക്കപ്പെടുമെന്നുള്ള ആ ഒരു വിചാരം ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നത്. ചില ആളുകൾക്ക് മാത്രം ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ്, ഇക്ക പൈസയൊക്കെ തരാം, പറ്റിക്കപ്പെടാൻ പാടില്ല, ഇതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഒരുപാട് ഒരുപാട് പേര് പറ്റിക്കുന്നുണ്ട്. 100 രൂപയെങ്കിൽ 100 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിച്ചു കൊണ്ടുപോയാൽ അവർ വിചാരിക്കും ഞങ്ങൾ സക്സസ് ആയിന്ന്. ആ 100 രൂപ പറ്റിച്ചു കൊണ്ടുപോകുന്ന ആള്, പക്ഷെ ആ പറ്റിക്കപ്പെട്ട ആളുടെ മാനസിക അവസ്ഥ അവിടെ നിന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് അപ്പൊ ഇങ്ങനെ പറ്റിക്കപ്പെടാനുള്ള അവസ്ഥ ഒരുപാടുണ്ട്. ഇവരുടെ ചാനൽ മോണിറ്റൈസ് ആയി, ഇവരുടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചാനലൊന്നും നമ്പർ കാണിക്കുന്നില്ല. ഇവരുടെ monetization പേജ് ഇവിടെ കണ്ടോ, ഡോളറിന്റെ ചിഹ്നം വന്നിട്ടുണ്ട്. വാച്ച് അവർ കണ്ടോ, 5.8K നമ്മൾ ചെയ്തു കൊടുത്താണ് വാച്ച് അവർ. ഓക്കെ, ഇത്തരത്തിൽ വാച്ച് അവർ കാണുന്നുണ്ട്, ഡോളറിന്റെ ചിഹ്നം കാണുന്നുണ്ട്. ഞാൻ കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു, അവർ അപ്ലൈ ചെയ്തു. അപ്പൊ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്.
സാറുള്ളത് കൊണ്ട് എനിക്ക് ഇത് ചെയ്യാൻ പറ്റി. Thank you. ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ സാറേ. എനിക്കിതിനകത്ത് പൈസ കിട്ടിയ സാറിന്
ഓക്കെ, അപ്പൊ അതിനൊരു കോള് വരികയാണ് കേട്ടോ. ഓക്കെ, ബാക്കി കേട്ടോ.
ഞാൻ ഒരു പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, എന്നാലും എനിക്കൊരു സന്തോഷത്തിന്
പൈസയൊന്നും വേണ്ട, ഞാനത് ഇവരോട് പറഞ്ഞു, ക്യാഷിൻ്റെ അല്ല, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി, നിങ്ങൾക്കതിലൊരു ഹാപ്പിനെസ്, ഒരുപാട് പേര് അവരുടെ സന്തോഷം, ഹാപ്പിനെസ്, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പൈസ ഉണ്ടാക്കണം എന്നുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. ഈ പാഷനിലൂടെ പാഷനായിട്ടൊക്കെ ചെയ്യുന്നവരൊന്നും ഇത്തരത്തിൽ പേയ്മെന്റ് ചെയ്തിട്ട് വാച്ച് അവർ കരസ്ഥമാക്കി സബ് കരസ്ഥമാക്കി ചെയ്യണമെന്നൊന്നുമില്ല. ഇത് 10 രൂപ ഏണിങ്സ് ഉണ്ടാക്കണം, ഇതുകൊണ്ട് എനിക്ക് 10 രൂപ ഏണിങ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ എഫേർട്ട് ചെയ്ത് കുറേ വീഡിയോസൊക്കെ അവരുടെ മനസ്സിൽ ഒരുപാട് പ്ലാൻ ഉണ്ടാവും. നല്ല നല്ല വീഡിയോസ് എടുത്ത് നല്ല നല്ല ക്യാമറ ക്വാളിറ്റി കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് നന്നായിട്ട് എഫേർട്ട് എടുത്ത് വീഡിയോ ചെയ്ത് അതിൽ ഷോർട്സ് ആയിക്കോട്ടെ, ഷോർട്സ് ഒക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുള്ളവർക്ക് അവർക്ക് ആദ്യം തന്നെ monetization ചെയ്ത് നല്ല രീതിയിൽ എഫേർട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ എഫേർട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ എഫേർട്ടിന്റെ മൂല്യം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് ഇവർക്ക് ഓക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. $10 ആയാലും
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എങ്ങനെ അത് പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. ഞാൻ അത് കുറേ ആയി ഇതിന്റെ പുറകെ നടക്കുന്നു. കുറേ പേരെന്നെ പറ്റിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസയും പോയിട്ടുണ്ട്.
അതാണ് കണ്ട.
പക്ഷെ സാറേ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
Okay,
Thank you, thank you, thank you.
ഓക്കെ, ഇവരുടെ പൈസ പറ്റിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഇങ്ങനെ ഒരുപാട് ഫാമിലി, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. പലവർക്കും വർക്ക് കൊടുത്തിട്ട് അതിലും റിപ്ലൈ തരുന്നില്ല, പറ്റിക്കപ്പെട്ടു പറഞ്ഞിട്ട് അങ്ങനെയും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നില്ല, വർക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ട്, ഞാനിപ്പോ കേട്ടോ ഇവരുടെയൊക്കെ ലേബിൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ലേബിൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ, നമ്പറൊന്നും കാണിക്കുന്നില്ല. കാരണം എനിക്ക് സേവ് ചെയ്യാൻ, ഇവരുടെ നമ്പറൊന്നും സേവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ലേബിൾ ഓരോ വർക്ക് തരുമ്പോൾ ഞാൻ ലേബിൾ ചെയ്യും. കാരണം ഇവർ പേയ്മെന്റ് ചെയ്തിട്ട് നമ്മളോട് വരുന്നത് അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നപ്പോൾ കൊണ്ട് മിസ് കോൾ അടിച്ചു, കോൾ ചെയ്യരുത് കേട്ടോ. ആരും എൻ്റെ ഈ നമ്പറിലേക്ക് കോൾ ചെയ്യരുത്. വോയിസ് മെസ്സേജ് അയച്ചോളൂ, ടെക്സ്റ്റ് മെസ്സേജ് അയച്ചോളൂ, ഒരാളും കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് എനിക്ക് എടുക്കാൻ സാധിക്കില്ല, സ്റ്റാഫിന് എടുക്കാൻ സാധിക്കില്ല, ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ കോൾ ചെയ്യരുത്. നിങ്ങൾക്ക് മെസ്സേജ് എത്ര വേണമെങ്കിലും അയക്കാം, അതിനുള്ള റിപ്ലൈ നമ്മൾ സാവകാശം കേട്ടുകൊണ്ട് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ പേയ്മെന്റ് ചെയ്തവരുടെ ഇത്തരത്തിൽ മെൻഷൻ ചെയ്യും. ഈ വാട്സപ്പിന്റെ ബിസിനസ് ഗ്രൂപ്പിൽ ഈ ഒരു മെൻഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് വളരെയധികം നല്ലതാണ്. കാരണം ഈ ലേബിൾ ചെയ്യുമ്പോൾ ഏതൊക്കെ വർക്കാണ് എത്തരത്തിലാണ് തരുന്നത്, എന്താണ്, എപ്പോഴാണ് കംപ്ലീറ്റ് ആകും, ഇതെല്ലാം എനിക്ക് നോക്കിക്കാണ്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും പറ്റും. ഞാൻ അങ്ങനെ ചോദിച്ചറിഞ്ഞിട്ട് എല്ലാവരുടെ ചാനൽ മോണിറ്റൈസ് ആക്കാനും നല്ല നിഷ്പക്ഷമായിട്ട് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു കാര്യം എനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പേരുടെ ചാനൽ മോണിറ്റൈസ് ആയതിൽ ഞാൻ ഒരു കാര്യം പറയാം, ഷോർട്സിന്റെ കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോസ് ഇട്ടോളുക്ക എന്ന് പറഞ്ഞു കേട്ടോ. വെരിഫിക്കേഷൻ ഓക്കെ, ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്. കുറെ വോയിസ് അയച്ചു. ഇദ്ദേഹത്തിന്റെ monetization ഇവിടെ ഡണ്ണായി. ഓക്കെ, ഇവിടെ ഞാൻ അദ്ദേഹത്തിന്റെ monetization ഡണ്ണായിട്ട് കാണിച്ചു തരാം. ഞാനിവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാം. ഓക്കെ, ഇത് കണ്ടോ, monetization ഡണ്ണായി. ഇദ്ദേഹത്തിന്റെ monetization പേജാണ് ഇവിടെ കാണിക്കുന്നത്. കണ്ടോ, ഞാൻ monetization ഇവിടെ ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ monetization ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം താഴെ ഷോർട്സിന്റെ ഓൺ ആയിട്ടില്ല പറഞ്ഞു. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഓൺ ആവും. അതിനാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഷോർട്സ് ഒക്കെ ഓൺ ആവുന്നതായിരിക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചാനലാണ് wonder of earth by Joshan എന്നാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോ വളരെയധികം നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു നല്ല രീതിയിൽ വിജയിക്കുമെന്ന്. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, കൺഗ്രാചുലേഷൻ. Reused content problem വരുമോ എന്നുള്ള ഒരു ഡൗട്ടിലിരുന്നതാണ്. ഞാൻ പറഞ്ഞു ഇനി ഒന്നും പേടിക്കണ്ട, അതൊന്ന് ക്ഷമയോടുകൂടി ഇരിക്കോ, എന്തായാലും നമുക്ക് നേരിടാന്നുള്ളത്. കാരണം എനിക്കും പേടിയായി. കാരണം ഇദ്ദേഹത്തിന്റെ ലോങ് വീഡിയോയിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷോർട്സിൽ ഇട്ടത് വളരെയധികം എഡിറ്റിംഗ് പർപ്പസോടുകൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. ആ വിശ്വാസത്തിൽ ഇരിക്കുകയും monetization കിട്ടി. കാരണം 1 കോടിയിലധികം വ്യൂസ് ഉള്ള ചാനലാണ്, വീഡിയോസ് ആണ് അതിന്. അപ്പൊ ആ വീഡിയോ കളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ വാച്ച് അവർ, ഇത്തരത്തിൽ ഷോർട്സ് വ്യൂ ലാസ്റ്റ് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ ഷോർട്സ് വ്യൂസ് കംപ്ലീറ്റ് ആയിട്ടാണ് ഇദ്ദേഹത്തിന്റെ monetization അപ്ലൈ വന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം എന്നെയുമായി കോണ്ടാക്ട് ചെയ്തു. ഞാനത് ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുത്തു. ആ വീഡിയോ കളയണ്ട എന്ന് പറഞ്ഞ ആ ഒരു സന്തോഷത്തിലിരുന്ന്, ആ ഒരു ടെൻഷനിലിരുന്ന് സന്തോഷം നേടി എന്നുള്ളതാണ്. monetization കിട്ടി. ഞാൻ റീയൂസ്ഡ് വല്ലതും ആവുമോ എന്നൊക്കെ പേടിച്ചിട്ടിരുന്നാണ്. 2 ഡേ ആയില്ലേ നോക്കാം എന്ന് ഞാൻ ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിലീറ്റ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. രണ്ടും ഇവിടെ ലോങ് വീഡിയോയും ഷോർട്സും സെയിം ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഷോർട്സിൽ എഡിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ലോങ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് വീഡിയോ. 6.8 ലാക്ക്, 6 ലക്ഷത്തിന് മേലെ വ്യൂസ് വന്നിട്ടുണ്ട്. സൗണ്ട് കൊടുത്തിട്ടുള്ള വോയിസ് ഓവറൊന്നുമില്ല. ഇത് ഫുള്ള് വീഡിയോ ആണ്. ഇദ്ദേഹം ആ ഒരു റൂം ബോയ് ആയിട്ട് അദ്ദേഹം അത് ക്രിയേറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കഴിവ് ഇവിടെ കാണിക്കുകയാണ്. മയില് പല ഡെക്കറേഷനും ഉണ്ട്. ഞാൻ ഷോർട്സിന്റെ ഇതിൽ കാണിച്ചു തരാം. അപ്പൊ ഈ വീഡിയോ ഇദ്ദേഹം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് അത് ക്രിയേറ്റ് ചെയ്യുന്ന എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഷോർട്സ് കാണിച്ചു തരാം. ഇദ്ദേഹത്തിന്റെ ഷോർട്സ് നോക്കിക്കോളൂ. ആ വീഡിയോ തന്നെയാണ്. അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് കൊടുത്തിട്ട് കണ്ടോ, കണ്ടോ മാറുന്നത് കണ്ടോ, കട്ട് ചെയ്തിട്ട് കണ്ടോ, എല്ലാ ഭാഗവും ഇല്ല, ചുരുട്ടണു, കുറച്ച് കട്ട് ചെയ്തു, എന്നിട്ട് ഇത് വിരിക്കണു, അതിന്റെ മടക്കുന്നു, 2-3 മടക്ക് കാണിച്ച് കട്ട് ചെയ്യണു. കണ്ടാ, കട്ട് ലാസ്റ്റ് ഫോൾഡ് ചെയ്യണു. ഫുള്ള് മടക്കണ കാണിക്കുന്നില്ല. ആ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇത് റിയൂസ് കണ്ടന്റിൽ പെടാണ്ടിരുന്നത്. കാരണം ക്രിയേറ്റിവിറ്റി ഉണ്ട്. ആ ഒരു ലോങ് വീഡിയോനെ സെയിം ആയിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ക്രിയേറ്റിവിറ്റി ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ ചാനലില് റിയൂസർ അടിച്ചില്ല. ഈ ഒരു വീഡിയോ വളരെ മുൻമുനയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഷോർട്സ് വീഡിയോസ് കണ്ടോ, നല്ല നല്ല ഡെക്കറേഷൻ, നല്ല നല്ല റൂം പോയി അദ്ദേഹം നല്ല നല്ല ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അടിപൊളി വീഡിയോസ് ആണ്, എല്ലാത്തിനും നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. ഇദ്ദേഹത്തിന്റെ വ്യൂസ് കണ്ടോ, ഇപ്പൊ റീസെന്റ് ഇട്ടത് ഇങ്ങനെയാണ്. ഇവിടെ പോപ്പുലർ വീഡിയോസിന്റെ കാണിച്ചു തരാം. ആ പോപ്പുലറിലെ 1.1 ക്രോ വ്യൂസ് ആണ് കേട്ടോ. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ മോണിറ്റൈസേഷൻ റെഡിയായി. 6 ലക്ഷം കണ്ടോ, 1.3 ലാക്ക് വ്യൂസ് ഉണ്ട്, 84K views ഉണ്ട്. ഇങ്ങനെ വ്യൂസ് ഒക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന് വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു, നല്ല കണ്ടന്റ് ആണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടോളൂ, നന്നായിട്ട് വിജയിക്കുമെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Reused Content നമ്മൾ ലോങ് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ കൂടി എഡിറ്റിംഗ് പർപ്പസ് വേണം. എല്ലാം ഫുള്ളായിട്ട് ആ ലോങ് വീഡിയോ അതേപടി എന്താണ് ഷോർട്സിൽ ഇടാൻ പാടില്ല. കട്ട് ചെയ്തിട്ട് നമ്മുടേതായിട്ടൊരു എഡിറ്റിംഗ് പർപ്പസ് കൂടി തന്നെ നമ്മൾ ഷോർട്സിലിടാം. ഓക്കെ, അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അധികവും പരമാവധി ലോങ് എടുത്തിട്ട് അതേപോലെ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഒരുപാട് പേര് ചെയ്യുന്നത് അത്തരത്തിലാണ്. അതുകൊണ്ടാണ് Reused Content വരുന്നത്, എഡിറ്റിംഗ് പർപ്പസ് ഇല്ല. അപ്പോൾ ചെറിയ ചേഞ്ചസ് ഒക്കെ ഇതുപോലെ കട്ട് കട്ട് കണ്ടോ, എത്ര നിഷ്പക്ഷമായി നല്ല അടിപൊളിയായിട്ടാണ് അത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡിറ്റക്ട് ആയിട്ടില്ല. അങ്ങനെ ഡിറ്റക്ട് ആവാണ്ടിരുന്നാൽ മോണിറ്റൈസേഷൻ കിട്ടും. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ എഡിറ്റിംഗ് പർപ്പസ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിൽക്കാതിരിക്കുക. ലോങ് വീഡിയോയിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാണ്ട് അതേപോലെ തന്നെ ഇടരുത് ഷോർട്സിലും. അപ്പോൾ അതിന് നിൽക്കാതിരിക്കുക. കാരണം നിങ്ങൾ മോണിറ്റൈസേഷൻ കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷൻ ആക്കുന്ന സമയം Reused Content വന്നാൽ ഒരു മാസം പെനാൽറ്റി അടിക്കും. ആ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ വാച്ച് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും നിങ്ങൾ റീ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള Reused വീഡിയോസ് ഉണ്ടെങ്കിൽ, ചാനലുണ്ടെങ്കിൽ 3 മാസത്തെ പെനാൽറ്റിയാണ് തരിക. അപ്പൊ അതിന് നിൽക്കാതിരിക്കുക കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. പിന്നെ സബും വാച്ച് അവറും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മുടെ ഫാമിലി ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ Reused Content വീഡിയോ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഫിലിം നടന്മാരുടെയും നടിമാരുടെയൊക്കെ വീഡിയോസും ബിഗ് ബോസ് ഒക്കെ ഇട്ടിട്ട് ഒക്കെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് തരുവായിട്ട് വരരുത്. റീയൂസ്ഡ് കണ്ടന്റും അത്തരത്തിലുള്ള കണ്ടന്റായിട്ട് ആരും വരരുത്. ഓൺ കണ്ടന്റ്, നിങ്ങളുടെ സ്വന്തം കണ്ടന്റാണ്, നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ മാത്രം ഞാൻ ഈ വർക്ക് ചെയ്തു തരാം. റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ വീണ്ടും ഒരു മാസം വെയിറ്റ് ചെയ്ത് വീണ്ടും അതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. കാരണം നിങ്ങൾക്കിത് നമ്മളിത് ചെയ്തു തരുന്നത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വഴിയിലൂടെ നല്ല രീതിയിൽ തന്നെ സമ്പാദിക്കാനുള്ള വഴി ഓപ്പൺ ആക്കി തരാന്നുള്ള രീതിക്കാണ് നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് monetization ചെയ്തു തരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. 30 മിനിറ്റിന്റെ വീഡിയോസിനും 1 അവറിന്റെ വീഡിയോസിനൊക്കെയാണ് നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് തരുന്നത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, എന്തായാലും റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു മെസ്സേജും കൂടി നിങ്ങളുമായിട്ട് പാസ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.